എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus two say improvement exam result 2024. Plus two say ജയിച്ചാൽ degree Admission എങ്ങനെ നേടാം, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ എങ്ങനെ അപേക്ഷിക്കാം എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus two say improvement exam ജയിച്ചാൽ degree Admission എങ്ങനെ നേടാം, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും പ്രൈവറ്റ് രജിസ്ട്രേഷനും ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നിങ്ങനെ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus two say improvement എക്സാമിൽ ജയിച്ചാൽ വിദ്യാർത്ഥികളുടെ പല സംശയങ്ങളുമാണ്, എങ്ങനെ degree Admission സ്വന്തമാക്കാം. പല യൂണിവേഴ്സിറ്റികളും തങ്ങളുടെ അഡ്മിഷനുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഇന്നെന്ത് ചെയ്യുകയാണ്? Okay, 1 minute. Kerala university ആണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി ഇന്നെന്ത് ചെയ്യുകയാണ്? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരെ അപേക്ഷ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളത് നമ്മൾ നോക്കിയിരുന്ന് കാണണം. പക്ഷേ എന്നാൽ പോലും ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും എന്നോട് കമൻറ്റായിട്ട് ചോദിക്കുന്നതുമാണ്, മുഖ്യഘട്ട അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും കഴിഞ്ഞു പോവുകയാണ്, യൂണിവേഴ്സിറ്റികൾ Admission പുരോഗമിക്കുകയാണ്, degree ക്ലാസ്സുകൾ തുടങ്ങി, ഇനി plus two ജയിച്ചാൽ ഒരു degree Admission എനിക്ക് കിട്ടുമോ? ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് പോകേണ്ടി വരുമോ? പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരുമോ? എന്താണ് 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 സംഭവിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ചില യൂണിവേഴ്സിറ്റീസൊക്കെ കഴിഞ്ഞ വർഷം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, അത് MG university എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അലോട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് സേ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൽ ജയിച്ച വിദ്യാർത്ഥികൾക്ക് degree അഡ്മിഷന് വേണ്ടി അപേക്ഷിക്കാമെന്ന് പറഞ്ഞ് MG university കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റ് 3 യൂണിവേഴ്സിറ്റികളായ കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഈ 3 യൂണിവേഴ്സിറ്റികളും അഡ്മിഷനൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്, ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമോ, അതോ ഞാൻ ഇനി പ്രൈവറ്റിൽ പോകേണ്ടി വരുമോ? പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, എന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, എന്താണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്ന്, എങ്ങനെയാണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കുക ഇതിന്? അപ്പോൾ അത് നമുക്ക് നേരെ എന്ത് ചെയ്യാം, നോക്കാം. വിദ്യാർത്ഥികൾ ചോദിച്ച distance education and private education എങ്ങനെ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ എങ്ങനെ അപേക്ഷിക്കാമെന്ന്. എല്ലാ യൂണിവേഴ്സിറ്റിക്കും എന്തുണ്ട്? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുമുണ്ട്, പ്രൈവറ്റ് രജിസ്ട്രേഷനുമുണ്ട്. അതായത് നിങ്ങൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, MG ആയിക്കോട്ടെ, കാലിക്കറ്റ് ആയിക്കോട്ടെ, എന്നാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ 4 യൂണിവേഴ്സിറ്റികളിലും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് വേണ്ടി നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യുമ്പോൾ not, test ഒന്നും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾ സ്വന്തമായിട്ടും സെൽഫായിട്ടത് ചെയ്യേണ്ടി വരും. നിങ്ങൾ നോട്ടൊക്കെ സ്വന്തമായി തയ്യാറാക്കുകയും സ്വന്തമായി പഠിക്കുകയും സ്വന്തമായ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പോലും എടുത്തു തരാനൊരു അധ്യാപകർ പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഉണ്ട്. പക്ഷേ എന്നാലും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള ഓപ്ഷനും ഉണ്ടെന്നാണ് ഏറ്റവും വലിയ. ഇപ്പം നിങ്ങൾ സ്വന്തമായി നോട്ട് എഴുതിയിട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മീൻസ് വിദൂര സംവിധാന പഠനം എന്നാണ് അതിനർത്ഥം. വിദൂര സംവിധാനം, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് കേരള യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഡയറക്റ്റായിട്ട് Admission എടുത്ത് പോകാൻ സാധിക്കും. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന കോളേജ് ആ വിദ്യാർത്ഥിക്ക് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യും. കേരള യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തത് സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റ് വിദ്യാർത്ഥിക്ക് ലഭിക്കുകയും ചെയ്യും. പക്ഷേ എന്താണ്, ആ വിദ്യാർത്ഥിക്ക് ഡെയിലി കോളേജിൽ പോകാൻ പറ്റില്ല. ഡെയിലി കോളേജിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ എന്തെങ്കിലും ഇഷ്യൂ കാരണം, എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ കാരണം വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സിന് കൂടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം എന്ത് ചെയ്യാൻ സാധിക്കും? പക്ഷേ എന്ത് ചെയ്യണം, എനിക്ക് അന്നേരം അടുത്തുള്ള യൂണിവേഴ്സിറ്റി പോയിക്കൂടെ, എനിക്ക് കേരള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഇന്ന യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഡിഗ്രി വേണം, പക്ഷേ പോകാൻ പറ്റില്ല, എനിക്ക് എന്ത് ചെയ്യണം, ആ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി എടുക്കണം. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വളരെ ഉപകാരമായിരിക്കും. അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് 6 സെമസ്റ്ററുകളുടെയും പരീക്ഷ നിങ്ങൾക്കിപ്പം 4 വർഷമായതുകൊണ്ട് 6 സെമസ്റ്റർ എന്നുള്ളത് മിക്കവാറും 8 ആയിട്ടുണ്ടാവും. അപ്പോൾ 6 ആയിക്കോട്ടെ 8 ആയിക്കോട്ടെ, അന്നേരം ആ സെമസ്റ്ററുകളുടെ പരീക്ഷ നിങ്ങൾക്ക് തന്നെ സ്വന്തമായി വീട്ടിലിരുന്ന് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ മാത്രം പോയി എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന ഹാൾ ടിക്കറ്റിൽ അനുവദിച്ചിട്ടുള്ള സെൻറ്ററിൽ പോയി നിങ്ങൾക്ക് പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുകയും ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായി രജിസ്റ്റർ ചെയ്ത നിങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന കോളേജിൽ പോയി പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 6 സെമസ്റ്ററോ സെം 6 ഓർ 8, നല്ല സെം 6 ഓർ 8, ഇതിൽ എത്രയാണ് നിങ്ങൾ എത്ര 48 പോയിൻ്റ് എങ്ങാണ്ടാണല്ലോ ഒരു വർഷം, അങ്ങനെ എന്തോ കണക്കുണ്ട്. അപ്പോൾ ഇതിനൊക്കെ 6 സെമസ്റ്ററിലും ഉപരിപഠനത്തിന് യോഗ്യത നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയാൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് ഡിസ്റ്റൻസ് നിങ്ങൾക്ക് കേരള യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും. പക്ഷേ ഒരു 2-3 വർഷങ്ങൾ അല്ല ഒരു വർഷത്തിന് മുമ്പ് എന്തുണ്ടായിരുന്നു? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിന് വാലിഡ് ഇല്ലായിരുന്നു. അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ് എഴുതുന്ന സർട്ടിഫിക്കറ്റിൽ അത് വാലിഡ് ഇല്ല. റെഗുലർ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഒന്ന്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് മറ്റൊന്ന്, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം UGC ഒരു ഉത്തരവിറക്കിയായിരുന്നു. കഴിഞ്ഞ ദിവസം UGC ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്. UGC എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഡിഗ്രി ഇതെല്ലാം എല്ലാ യൂണിവേഴ്സിറ്റികളെയും കൈകാര്യം ചെയ്യുന്ന ഒരു കമ്മീഷനാണ്. അതായത് കേരളത്തിലെ ആയിക്കോട്ടെ ഇന്ത്യയിലെ ആയിക്കോട്ടെ, ഇന്ത്യയിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളെയും കൈകാര്യം ചെയ്യുന്നത് UGCയുടെ അണ്ടറിലാണ് വരുന്നത്. ഇപ്പം നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കണ്ണൂർ ആയിക്കോട്ടെ, കേരള യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, MG university, പിന്നെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, ഏത് യൂണിവേഴ്സിറ്റി ആയാലും UGCയുടെ അണ്ടറിലാണ് വരുന്നത്. അപ്പോൾ ആ UGCയുടെ റൂള് പ്രകാരം ഇപ്പോൾ എന്താണ്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്കും റെഗുലർ വിദ്യാർത്ഥികൾക്കും നൽകുന്ന അതേ സർട്ടിഫിക്കറ്റ് നൽകണം. അതായത് അതേ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റ് വേണം റെഗുലർ വിദ്യാർത്ഥികൾക്കും നൽകാൻ. അവരുടെ സർട്ടിഫിക്കറ്റിൽ എന്ത് ചെയ്യരുത്? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എഴുതരുത്. കാരണം അത് പല വിവാദങ്ങൾ അതിനെതിരെ ഉണ്ടായിരുന്നു. കാരണം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ എഴുതുന്നത് മൂലം പല വിദ്യാർത്ഥികൾക്കും ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഡിഗ്രിയുടെ വാലിഡ് കിട്ടുന്നില്ല. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് പോകുമ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ് അവിടെ ഇരിക്കുന്നവർ കാണുമ്പോൾ റെഗുലർ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന അതേ പരിഗണനയോ അതേ സീനിയോറിറ്റിയോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് കാണാൻ ലഭിക്കുന്നില്ല. പക്ഷേ അന്നേരം വിദ്യാർത്ഥികൾ അതിനെതിരെ ഒരുപാട് കംപ്ലൈൻറ്റൊക്കെ പോയിരുന്നു. അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പഠിച്ചാൽ പോലും അവനും 4 വർഷം പഠിച്ചു, ഞാനും 4 വർഷം പഠിച്ചു, അവനെഴുതിയ അതേ പരീക്ഷ തന്നെയല്ലേ ഞാനും എഴുതിയത്, പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റിന് മാത്രം എന്താണ് വാലിഡ് ഇല്ലാത്തത് എന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ഒക്കെ പോയത് കാരണം UGC ഇപ്പോൾ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ റെഗുലർ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും റെഗുലറായിട്ട് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളായാലും ഡിസ്റ്റൻസ് ആയിട്ട് അഡ്മിഷൻ എടുക്കുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും രണ്ട് വിദ്യാർത്ഥികൾക്കും ഒരേ സർട്ടിഫിക്കറ്റ് തന്നെ നൽകണം. അത് സർട്ടിഫിക്കറ്റ് വാലിഡുള്ള സർട്ടിഫിക്കറ്റ് തന്നെ നൽകണം. അതായത് എന്താണ്, റെഗുലർ വിദ്യാർത്ഥികളുടെ ഇതിൽ റെഗുലർ എന്നാണ് എഴുതുന്നത്. പക്ഷേ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ സർട്ടിഫിക്കറ്റിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എഴുതാൻ പാടില്ല. അതായത് വിദൂര സംവിധാന പഠനമെന്ന് സർട്ടിഫിക്കറ്റിൽ എഴുതാൻ പാടില്ല. അത് ഒഴിവാക്കണമെന്ന് UGC എന്താ ഉത്തരവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുത്താൽ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നഷ്ടം വരില്ല. കാരണം എന്താണ്, UGCയുടെ ഉത്തരവുണ്ട്. UGCയുടെ ഉത്തരവുള്ളത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അപ്ലൈ ചെയ്യുവാനും എൻ്റെ അമ്മ അപ്ലൈ ചെയ്യുവാനും നിങ്ങൾക്ക് ആ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് പരീക്ഷ എഴുതിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതേ സമയം കൊണ്ട് തന്നെ, അതായത് നിങ്ങളുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കൂടെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കുവാനും അവർക്ക് ലഭിക്കുന്ന അതേ സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ വർഷം മുതൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ സർട്ടിഫിക്കറ്റ് തന്നെയാണ് നിങ്ങൾക്കും ലഭിക്കുക. ആ സർട്ടിഫിക്കറ്റിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എഴുതുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മറ്റ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ പരിഗണന തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ് പഠിച്ചതെന്നും ഓർത്തത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരികയില്ല. അപ്പോൾ ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ ആണ്. പ്രൈവറ്റായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പഠിക്കാൻ സാധിക്കും. അതായത് പ്രൈവറ്റ് കോളേജുകളിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ നിങ്ങൾക്ക് നടത്താറുണ്ടാവും. അങ്ങനെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഫുൾ പൈസ നിങ്ങൾ എന്ത് ചെയ്യണം? കയ്യിൽ നിന്ന് മുടക്കി നിങ്ങൾ പഠിക്കേണ്ടതാണ്. സെൽഫായിട്ട് നിങ്ങൾ മുടക്കണം. ഗവൺമെൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ ഒരിക്കലും നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ മാത്രമേ പ്രൈവറ്റ് രജിസ്ട്രേഷനിലൂടെ പഠിക്കാൻ സാധിക്കൂ. അന്നേരം നിങ്ങൾ സ്വന്തമായി പൈസ മുടക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരും, പൈസ മുടക്കുകയൊക്കെയാണ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 70% ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും പ്രൈവറ്റ് എഡ്യൂക്കേഷനും തമ്മിൽ രജിസ്ട്രേഷൻ തമ്മിൽ രണ്ട് വ്യത്യാസം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ കാര്യം പറയുമ്പോൾ, ഇപ്പോൾ ഡിസ്റ്റൻസിൻ്റെ കാര്യമെടുത്താൽ, റെഗുലറിൻ്റെ കാര്യമെടുത്താൽ, പ്രൈവറ്റിൻ്റെ കാര്യമെടുത്താൽ ഡിസ്റ്റൻസിന് എന്ത് വേണ്ട? അറ്റൻഡൻസ് വേണ്ട. മനസ്സിലാം? ഇപ്പോൾ ഡിസ്റ്റൻസ്, റെഗുലർ, ഇത് പ്രൈവറ്റ്. അപ്പം ഈ പ്രൈവറ്റിന് എന്ത് ചെയ്യണം? അറ്റൻഡൻസ് വേണം. ഇവർക്കും അറ്റൻഡൻസ് വേണം, അറ്റൻഡൻസ് വേണം. പക്ഷേ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അറ്റൻഡൻസിൻ്റെ ആവശ്യമില്ല. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അറ്റൻഡൻസ് ആവശ്യമില്ല. ഒരു അറ്റൻഡൻസ് പോലും ഇല്ലാതെയാണ് നിങ്ങൾ വീട്ടിലിരുന്ന് സ്വന്തമായി പഠിക്കുന്നതായതുകൊണ്ട് പ്രൈവറ്റ് ആയാലും നിങ്ങൾക്ക് 75%, എത്ര 75% അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റി ആയാലും പരീക്ഷ എഴുതാൻ പറ്റൂ. അപ്പോൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന വിദ്യാർത്ഥികളായാലും റെഗുലർ വിദ്യാർത്ഥികളായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? 75% അറ്റൻഡൻസ് വേണം, അറ്റൻഡൻസ് വേണം. പക്ഷേ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആകുമ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട? അറ്റൻഡൻസ് വേണ്ട, നിങ്ങൾക്ക് പണം വേണ്ട, യൂണിഫോം വേണ്ട, ടാഗ് വേണ്ട, എന്താണ് ആർട്സ്, സ്പോർട്സ് അങ്ങനത്തെ ഒരു പരിപാടികളുമില്ല. നിങ്ങൾ തന്നെ വീട്ടിലിരുന്ന് പഠിക്കുന്നു. നിങ്ങൾ പരീക്ഷ ഫീ, അത് എക്സാമിൻ്റെ ഫീ മാത്രം അടച്ചുകൊണ്ട് തന്നെ, എക്സാമിൻ്റെ ഫീയും സർട്ടിഫിക്കറ്റ് ഫീയും മാത്രം അടച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കുകയും ലാസ്റ്റ് ഹാൾ ടിക്കറ്റിൻ്റെ ഒക്കെ പൈസ അടച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നേടാൻ സാധിക്കും. അന്നേരം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ചിലവൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? മറ്റ് പാർട്ട് ടൈം ജോലികൾക്ക് വരെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. കാരണം വീട്ടിലിരുന്ന് പഠിക്കുമ്പം വീട്ടിലിരുന്ന് ഞാൻ ജോലിക്ക് പോയാലും ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കാനും നിങ്ങൾക്ക് അതിലൂടെ സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ പോകണം എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി വീട്ടിലിരുന്ന് എല്ലാവരും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുത്ത് വീട്ടിലിരുന്ന് പണം ഉണ്ടാക്കിയിട്ടില്ല എന്നെ കുറ്റം പറയല്ലേ, പഠിക്കാൻ പറ്റിയില്ല, അങ്ങനെ എന്നതാ, അല്ല എൻ്റെ മോള് തോറ്റുപോയി, അല്ല എൻ്റെ മകൻ തോറ്റുപോയെന്ന് പറഞ്ഞ് എൻ്റെ ചാനലിൽ കുറ്റം പറഞ്ഞേക്കല്ലേ. അതൊക്കെ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രം അങ്ങനെ. അതായത് ഇപ്പം ഞാനിപ്പോൾ പണിക്ക് പോയാലും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്താലും എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ എനിക്ക് ജയിക്കാൻ സാധിക്കും. ഈ 4 വർഷം വേസ്റ്റ് ആവില്ല എന്ന് ദൃഢപ്രതിജ്ഞയുള്ള, അതായത് 100% വിശ്വാസമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രം. അതായത് എനിക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരുന്നത്, നിങ്ങൾക്ക് അധ്യാപകരുടെ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, നോട്ട് ലഭിക്കുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ബുക്ക് സ്റ്റാളുകളിൽ ഉൾപ്പെടെയുള്ള ഗൈഡുകളൊക്കെ മേടിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ വിദ്യാർത്ഥികളുടെ ബുക്സ് പുസ്തകങ്ങളോ അല്ലെങ്കിൽ പുതിയ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ ഗൈഡ് ആയിട്ട് മേടിച്ചിട്ട് നിങ്ങൾ പഠിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെ ആവശ്യമില്ല, എനിക്ക് ക്ലാസ്സിൻ്റെ ആവശ്യമില്ല, എനിക്ക് നോട്ട് മാത്രം ഞാൻ ഗൈഡ് നോക്കി മേടിച്ച് പഠിച്ച് ജയിക്കാമെന്ന് 100% ഉറപ്പുള്ളവർ മാത്രമാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ അല്ലാതെ ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് തന്നാൽ മനസ്സിലാകുന്ന വിദ്യാർത്ഥി, അതായത് ടീച്ചേഴ്സ് ക്ലാസ് എടുത്ത് തന്നില്ലെങ്കിൽ പാഠങ്ങളൊന്നും മനസ്സിലാകാത്ത വിദ്യാർത്ഥികൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എടുക്കുന്നത് മണ്ടത്തരമായിരിക്കും. കാരണം നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ചിലപ്പോൾ അവർ നോട്ട് അയച്ചു തരും, ചിലപ്പോൾ ആ നോട്ട് പോലും ഉണ്ടാകാറില്ല. അതാണ് അതിൻ്റെ വസ്തുത എന്ന് പറയുന്നത്. ഇപ്പോൾ പല യൂണിവേഴ്സിറ്റികളും നോട്ടല്ല നിങ്ങൾക്ക് തരുന്നത്, സിലബസാണ് തരുന്നത്. അതായത് എന്ത് ചെയ്യും, വലിയ സിലബസ് നിങ്ങൾക്ക് തരും. അതായത് ഇന്ന ഭാഗത്തുനിന്നൊക്കെ ചോദ്യം ഉണ്ടാവും എന്ന് പറഞ്ഞ് ഇന്ന വിഷയങ്ങൾ. ഇപ്പം പൊളിറ്റിക്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്താണ്, പൊളിറ്റിക്സിൻ്റെ ഒരു എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഇപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നൊരു ടോപ്പിക്ക് തന്നിട്ട് പറയും, ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യും, പരീക്ഷയ്ക്കുണ്ടാകും എന്ന് പറഞ്ഞ് 2-3 ബുക്കുകൾ അടിയിൽ പ്രൊവൈഡ് ചെയ്യും. അതായത് യൂണിവേഴ്സിറ്റി തന്നെ എന്ത് ചെയ്യും, സിലബസ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ശേഷം 2-3 ബുക്കുകൾ അതിൻ്റെ അടിയിൽ തന്നിട്ട് പറയും, ഈ ബുക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു ഗൈഡായിട്ട് നിങ്ങൾക്ക് ഈ ബുക്കുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അന്നേരം ആ ബുക്കുകളൊക്കെ നിങ്ങൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് മണ്ടത്തരമായിരിക്കും. കാരണം എന്ന് പറയുന്നത് അത് വലിയ ഡിക്ഷണറി പോലെയുള്ള വലിയ വലിയ ബുക്കുകളായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അതൊന്നും തിരികെ പോലുമില്ല ആ ബുക്ക്. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ചെറിയ ചെറിയ ഗൈഡുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ചില പല പബ്ലിക്കേഷൻസും എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ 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 എൻ്റെ അമ്മേ ചെറിയ ചെറിയ പുസ്തകങ്ങളും ഗൈഡുകളും ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് മേടിച്ച് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ യൂണിവേഴ്സിറ്റി തരുന്ന പ്രൊവൈഡ് ചെയ്യുന്ന ബുക്കുകൾ എന്നൊക്കെ പറയുന്നത് ബുക്കുകളുടെ പടം പ്രൊവൈഡ് ചെയ്യും, അതിൻ്റെ പേരൊക്കെ കാണും. അത് നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബുക്കുകളായിരിക്കും. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്, അത് എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം വരാം. പക്ഷേ നിങ്ങൾ ഗൈഡുകൾ മേടിക്കുന്നതുകൊണ്ട് ഉള്ള ഉപയോഗം എന്നത് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെയുള്ള ആ ഗൈഡിലൊരു ഒരു വിഷയത്തിന് ബുക്കിന് ചിലപ്പോൾ 400 450 രൂപയാകുമായിരിക്കും ഗൈഡിന്. പക്ഷേ ഒരു വിഷയത്തിന് എന്നാൽ പോലും നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അത് 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ഗൈഡുകളിൽ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഗുണം വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കുകയും നിങ്ങൾക്ക് അതിലൂടെ തന്നെ മാർക്ക് സ്കോർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എക്സാമിൽ. അപ്പോൾ അങ്ങനെയാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. പ്രൈവറ്റ് രജിസ്ട്രേഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, യൂണിഫോം വേണം, നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെതായ സർട്ടിഫിക്കറ്റ് മാത്രം, അതായത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്ത് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു കാര്യം മാത്രമേ ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുകയുള്ളൂ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതായത് ഗവൺമെൻറ്, അതായത് നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്, അതിപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, ഇപ്പം 1 മിനിറ്റ്, കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കണ്ണൂരായിക്കോട്ടെ, ഏത് യൂണിവേഴ്സിറ്റി ആയാലും ആ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ആ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, ലഭിക്കുക. അപ്പോൾ നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റി ആയാലും ശരി, കണ്ണൂരായാലും ശരി, MG ആയാലും ശരി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും ശരി, ഈ 4 യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. 4 യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, റെഗുലർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരിക്കും ലഭിക്കുക. യൂണിവേഴ്സിറ്റിയുടെ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കും കിട്ടുന്നത്. അത് ഇപ്പോൾ UGC ലിസ്റ്റിൽപ്പെടുന്ന നമ്മുടെ കേരളത്തിലുള്ള നിലവിലുള്ള കേരളത്തിലെ 4 യൂണിവേഴ്സിറ്റികളായ Kerala university, MG university, Calicut university, Kannur University. ഈ 4 യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ UGC അണ്ടറിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ 4 യൂണിവേഴ്സിറ്റികളിലും നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരില്ല. കാരണം UGC approved ഡിഗ്രിയാണ്, നിങ്ങൾക്ക് വാലിഡുള്ള ഡിഗ്രി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളിപ്പോൾ 3 വർഷം ആയിക്കോട്ടെ, 4 വർഷം, 4 വർഷം പോകുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഹോണസ് വിത്ത് റിസർച്ച് ഡിഗ്രിയാണ്. അതുകൊണ്ട് 4 വർഷം താല്പര്യം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രം 4 വർഷം ഡിഗ്രി ചെയ്താൽ മതിയാകും. അല്ലാത്ത വിദ്യാർത്ഥികൾക്കെല്ലാം 3 വർഷം പഠിച്ചിറങ്ങുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സാധാരണ ഡിഗ്രി, അതായത് നിങ്ങളുടെ മുന്നത്തെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ സാധാരണ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഇയർ കയറിയ വിദ്യാർത്ഥികൾക്ക് വരെ 3 വർഷം ഡിഗ്രിയാണ് വാലിഡ്. പക്ഷേ ഈ വർഷം മുതൽ കയറുന്ന വിദ്യാർത്ഥികൾക്കാണ് എന്താണ് 4 വർഷ ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ലഭിക്കുന്ന 3 വർഷ ഡിഗ്രിക്കാർക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ 4 വർഷ ഡിഗ്രി കംപ്ലീറ്റ് ആക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഹോണസ് വിത്ത് റിസർച്ച് ഡിഗ്രിയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അത് ഹോണസ് വിത്ത് റിസർച്ച് ഡിഗ്രി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റാണ് എടുത്തത്, അല്ലെങ്കിൽ ഹോണസ് ബിരുദം നിങ്ങൾക്ക് ബിരുദം നേടണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സബ്ജക്റ്റിനെ റിസർച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിനായി റിസർച്ച് ഡിഗ്രി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ പ്രൈവറ്റ് കോളേജുകളിലാണ് പോയി പഠിക്കേണ്ടത്. നിങ്ങൾക്ക് പ്രൈവറ്റ് രജിസ്ട്രേഷൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, ഈ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് പ്രൈവറ്റ് കോളേജിൽ നേരിട്ട് പോയാൽ എന്ത് Admission കിട്ടില്ലേ, എനിക്ക് നേരിട്ട് പോയാൽ എന്താ Admission കിട്ടിയാലേ, പിന്നെ ഞാൻ എന്തിനാണ് ഈ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്? യൂണിവേഴ്സിറ്റിയിൽ പ്രൈവറ്റ് കോളേജിൽ പഠിക്കാനാണെങ്കിൽ എനിക്ക് എൻ്റെ TCയും ഡോക്യുമെൻറ്റ്സും എന്താ ഒരു 10 രൂപ ഒരു അവർ പറയുന്ന ഒരു 15,000 15,000 തൊട്ട് ചില 30,000 രൂപ വരെയുണ്ട്. ആ പൈസ അങ്ങ് കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ എനിക്കെന്ത് ചെയ്യില്ലേ, കിട്ടിയാലേ, പിന്നെ ഞാനെന്തിനാണ് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്? അപ്പോൾ യൂണിവേഴ്സിറ്റി രജിസ്റ്റർ ചെയ്യുന്നത് പറഞ്ഞാൽ അപ്പോൾ ഇപ്പം പല എന്താ പ്രൈവറ്റ് കോളേജുകളിലേക്ക് ഒരുപാട് അപേക്ഷകളൊക്കെ വരാറുണ്ട്. പ്രൈവറ്റ് കോളേജുകളിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുകയും ശേഷം അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ Admission എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ പ്രൈവറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഒരു പ്രൈവറ്റ് കോളേജിലേക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ആ കോളേജുകാരല്ല നിങ്ങളെ അങ്ങോട്ട് എടുക്കുന്നത്, എന്താണ് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങളെ അങ്ങോട്ട് എടുക്കുന്നത്. അതായത് കോളേജുകാർക്കിപ്പം നിങ്ങളെ എടുക്കാൻ താല്പര്യമില്ലെങ്കിലും യൂണിവേഴ്സിറ്റി നിങ്ങളെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, നിങ്ങളെ അവർക്ക് എടുക്കാതിരിക്കാൻ പറ്റുകയില്ല. അതിന് കാരണം എന്ന് പറയുന്നത്, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാനും നിങ്ങൾക്ക് ആ ഡിഗ്രി വാലിഡ് ആയിട്ടുള്ള ഉപയോഗിക്കാനും സാധിക്കും. അതായത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് വാലിഡുള്ള ഡിഗ്രി തന്നെ കിട്ടുകയും ചെയ്യും. പ്രൈവറ്റായിട്ട് രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ കോളേജുകാർക്ക് ഇഷ്ടമുള്ളതും, അതായത് കോളേജുകാരോട് സ്വാധീനമുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും കൂടുതൽ പ്രൈവറ്റ് കോളേജുകളിൽ Admission ലഭിക്കുക. കോളേജുകാർക്ക് ഇഷ്ടമുള്ള വിദ്യാർത്ഥികളെ മാത്രമായിരിക്കും. ഇപ്പോൾ അവർക്ക് പരിചയമുള്ള വിദ്യാർത്ഥികൾ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളെ കഴിഞ്ഞും കൂടുതൽ സീനിയോറിറ്റി അവർക്കായിരിക്കും മാനേജ്മെൻറ്റ് കൊടുക്കുക. അന്നേരം ചിലപ്പോൾ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചു എന്ന് വരില്ല, നിങ്ങളുടെ അപേക്ഷ ചിലപ്പോൾ തള്ളിപ്പോയെന്ന് വരും. പക്ഷേ നിങ്ങൾ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്ത്, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ട് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങളെ അവിടെ പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളെ അവർക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസ് കോളേജിലും വരെ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വഴി Admission ഉണ്ട്. അത് ഏകജാലക സംവിധാനം, സിംഗിൾ വിൻഡോ സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് വഴി നിങ്ങൾക്ക് Admission എടുക്കുവാനും ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശേഷം നിങ്ങൾക്ക് അവിടെ പോയി ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് പ്രൈവറ്റ് കോളേജിലും ഗവൺമെൻറ് രജിസ്ട്രേഷൻ വഴി നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഗവൺമെൻറ് നിങ്ങളെ യൂണിവേഴ്സിറ്റി അവിടെ നിങ്ങളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് ഫോം ഫില്ല് ചെയ്യേണ്ടി വരില്ല. പ്രൈവറ്റ് കോളേജിൽ പോയി മാനേജറെ കണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കിട്ടാൻ നിങ്ങളുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ എന്ത് ചെയ്യും? ഓരോരോ കോളേജുകളിലും പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആ കോളേജിൽ താല്പര്യമെങ്കിൽ Admission എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി നിർബന്ധമായിട്ടും Admission എടുക്കണം, എനിക്ക് ആ അഡ്മിഷനോട് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് TC receive ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൈവറ്റ് കോളേജിലേക്ക് നിങ്ങൾക്ക് പോകാനും സാധിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ്, ഇതാണ് പ്രൈവറ്റ് എഡ്യൂക്കേഷൻ, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും പ്രൈവറ്റ് എഡ്യൂക്കേഷനും. എന്തായാലും നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ 20 മിനിറ്റ് എടുത്തു. അപ്പം 20 മിനിറ്റ് എടുത്താലും എന്താണ് നമ്മൾ എന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, എന്താണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ, എങ്ങനെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക? ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും പ്രൈവറ്റ് എഡ്യൂക്കേഷനും ഞാൻ ആദ്യം വിചാരിച്ചത് എങ്ങനെ അപേക്ഷിക്കാമെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അത് ഞാനത് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, വിദ്യാർത്ഥികൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണയുണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങളെ പറഞ്ഞത് ഒന്ന് അതിലൊന്ന് ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാനത് ഇതിപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും പ്രൈവറ്റ് എഡ്യൂക്കേഷനും, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, പ്രൈവറ്റ് രജിസ്ട്രേഷൻ എങ്ങനെയാണ്, വായിലെ വെള്ളം പറ്റി, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാൻ വന്നത്. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ എന്ത് ചെയ്തു, ഞാനത് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞാണത്. എന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, എന്താണ് പ്രൈവറ്റ് എഡ്യൂക്കേഷൻ, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എന്ത് ചെയ്തു, അതെല്ലാം കാര്യമുള്ളത് തന്നെയാണ്. ഇതെല്ലാം ഞാൻ വേറെ വീഡിയോ ആക്കി നിങ്ങൾക്ക് ഇടായിരുന്നതാണ്. പക്ഷേ എന്തായാലും ഈ വീഡിയോയിൽ തന്നെ പറയാൻ സാധിച്ചു എന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നും എന്താണ് പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്നും ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ വെളിപ്പെടുത്തി തന്നു. നിങ്ങൾക്ക് വെളിപ്പെടുത്തി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കുക. ഒന്നുമില്ലെങ്കിൽ ഞാൻ 20 മിനിറ്റ് പറഞ്ഞല്ലേ, നിങ്ങൾക്ക് 20 മിനിറ്റ് എന്തായാലും ഒരു വിദ്യാർത്ഥി 20 മിനിറ്റ് നിർബന്ധമായും കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനോ പ്രൈവറ്റ് എഡ്യൂക്കേഷനോ ആയിരുന്നത് degree Admission നിങ്ങൾക്ക് റെഗുലറായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മിനിറ്റോ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എങ്ങനെ degree Admission റെഗുലറായിട്ട് നേടാമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൊടുക്കാം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ distance education and private registration എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാനിട്ട വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണേണ്ടി വരും. അതായത് ഏതാണ്ടൊരു ആദ്യത്തെ 2-3 മിനിറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ പോലും നിങ്ങൾക്കൊരു എന്ത് ചെയ്യേണ്ടി വരും, ഒരു മാക്സിമം നിങ്ങൾക്ക് എത്ര മിനിറ്റ് മുതലാണോ ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ കാര്യം പറയാൻ തുടങ്ങുന്നത്, മിക്കവാറും ഒരു 3-4 മിനിറ്റ് മുതലായിരിക്കും ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ കാര്യം നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയം മുതൽ നിങ്ങൾ 20 മിനിറ്റ് വരെ നിങ്ങൾക്ക് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്ന വിദ്യാർത്ഥികൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പറഞ്ഞു തരാൻ ഒരു മടിയുമില്ല എനിക്ക് കേട്ടോ, പറഞ്ഞു തരുന്നതിന് ഒരു മടിയില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guide. Thank for watching. Bye.